ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കോട്ട് സെറ്റ് കൊണ്ടാണ്. അടിപൊളി കോട്ട് സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയൽ. ഇതാണ് അതിൻ്റെ ഒരു പീസ് നമ്മൾ ഡെമോ ചെയ്തിട്ടുള്ളത്. ഇതാണ് നല്ല ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള നല്ല കട്ടിയുള്ള മെറ്റീരിയലിനകത്ത് അജ്രക്ക് പ്രിന്റിനകത്താണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്കാണ് ഈ ടു പീസ് കോട്ട് സെറ്റ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ലെങ്തും ഇതിന്റെ വണ്ണവും എല്ലാം ഞാൻ പറയാം. ഇതിന് ഒരു മൂന്ന് ഷെയ്ഡിലാണ് നമ്മളടുത്ത് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് ഡിസൈനുകൾ, ഒരു നാല് കളേഴ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫസ്റ്റ് കളറും ഫസ്റ്റ് ഡിസൈനുമാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഒരു ഗോൾഡൻ മസ്റ്റർഡിനകത്താണ് അതിന്റെ ഡിസൈനുകൾ വന്നിരിക്കുന്നത്. ഇതിന്റെ മറ്റ് കളറുകൾ ഇങ്ങനെ ഈ നാല് കളേ നാല് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഒരു ഗോൾഡൻ കളർ, അതിന്റെ സെക്കൻഡ് കളർ ഇതാണ് വരുന്നത്. ഒരു ഒണിയൻ പിങ്കിനകത്ത് ഒരു ഡാർക്ക് ക്രീം കളർ ഒരു ഫ്ലവർ വരുന്നതാണ് അതിന്റെ സെക്കൻഡ് കളർ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള തുണിയാണ്, പക്ഷേ ലൈനിങ് ഇല്ലെന്നേ ഉള്ളൂ. നല്ല കട്ടിയുള്ള വെച്ചാൽ നല്ല കട്ടിയുള്ള. ഇതിന്റെ ഈ വിലയ്ക്ക് ഈ ഐറ്റം നമുക്ക് അടിപൊളിയായിരിക്കും. അതിന്റെ തുണി ഞാൻ നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്ന ഇതാണ് അതിന്റെ മൂന്നാമത്തെ ഡിസൈൻ വരുന്നത്. ഇത് നല്ല നല്ല കട്ടിയുള്ള തുണിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരു കുഴപ്പവും വരത്തില്ല. നമുക്ക് എങ്ങനെ വേണേലും വാഷ് ചെയ്ത് ഉപയോഗിക്കാം, ഒരു കംപ്ലൈന്റും വരത്തില്ല, കളറൊന്നും പോവില്ല. അടിപൊളി ഐറ്റം. ഇതാണ് അതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത്. അതിന്റെ ഒരു നാലാമത്തെ കളർ വന്നിട്ട് ഒരു ഇതൊരു മജന്ത കളറാണ്, ഇതൊരു ഗ്രീനാണ്. എല്ലാം നല്ല അടിപൊളി പ്രിന്റുകളാണ്. ഈ വിലയ്ക്ക് അടിപൊളിയാണ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ് കേട്ടോ. കോട്ട് സെറ്റ് നല്ല മെറ്റീരിയൽ. അതിന്റെ ഇത് വന്നിട്ട് ഡബിൾ എക്സ് എൽ അളവിൽ മാത്രമാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഇതിന്റെ മെഷർമെന്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം, അതായത് ഈ ആം ടു ആം ഇതിന്റെ അളവ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വൺ സൈഡ് വരുന്നത്. അപ്പം ഒരു ഡബിൾ എക്സ് എൽ അളവ് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ സ്ലീവ് വന്നിട്ട് ഒരു കയ്യിലൊരു പട്ടയുണ്ട്. അതേപോലെ തന്നെ ഈ ഇറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ മെഷർമെന്റ്. ഡബിൾ എക്സ് എൽ അളവ്, കറക്റ്റ് ഡബിൾ എക്സ് എൽ അളവിലാണ് വരുന്നത്. ഇതിന്റെ അടുത്ത ഒരു ഡിസൈൻ വന്നിട്ട് ഇതാണ്. അതിന്റെ ഒരു രണ്ടാമത്തെ ഡിസൈനിലെ ഫസ്റ്റ് പ്രിന്റ് വന്നിട്ട് ഇതാണ് വരുന്നത്. ഇതാണ് അതിന്റെ രണ്ടാമത്തെ ഡിസൈനിലെ ഫസ്റ്റ് പ്രിന്റ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. നല്ലൊരു സ്ട്രെയിറ്റ് പാന്റ് ആണ് വരുന്നത്. തേർട്ടി നയൻ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. മുപ്പത്തി ഒൻപത് ഇഞ്ച് ഇറക്കമാണ്. ഫുൾ എലാസ്റ്റിക് ആണ്. അടിപൊളി ഐറ്റം ആണ്. നല്ല മെറ്റീരിയൽ ആണ്. അതിന്റെ അടുത്ത ഒരു കളേഴ്സ്, മറ്റ് കളേഴ്സുകൾ ഇനി ഞാൻ നോക്കുന്നില്ല, കാണിച്ചു തരാം. ഇതാണ് ഒരു ലൈറ്റ് ഗ്രീൻ വരും അതിന്റെ അടുത്ത കളറ്. ഇതൊരു പർപ്പിൾ കളർ വരും അതിന്റെ അടുത്ത കളറ്. അതിന്റെ അടുത്ത കളർ ഒരു ഒരു ആഷ് കളർ വരും. ഇങ്ങനെ നാല് കളേഴ്സിലാണ് അത് വന്നിട്ടുള്ളത്. അടുത്ത ഒരു ഡിസൈൻ വന്നിട്ട് ഇതാണ്.
ഇതാണ് അതിന്റെ അടുത്ത ഒരു പ്രിന്റ് വരുന്നത്. സൂപ്പർ തുണിയുമാണ്, നല്ല പ്രിന്റുകളുമാണ്, നല്ല മനോഹരമായ അടിപൊളി പ്രിന്റുകളുമാണ്, നല്ല മെറ്റീരിയലുമാണ്. അതിന്റെ അടുത്ത ഒരു ഡിസൈൻ വരുന്നത് ഇതാണ്. അതിന്റെ രണ്ടാമത്തെ കളറ് ഇതാണ്. അതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത് ഒരു ഗോൾഡൻ മസ്റ്റർഡ്, ഇതൊരു പിങ്ക്, ഒരു ഗോൾഡൻ മസ്റ്റർഡ്, ഇതൊരു ലൈറ്റ് ഗ്രീൻ. ഇങ്ങനെയുള്ള നാല് കളേഴ്സിലാണ് ഇതിന്റെ ഡിസൈൻ കളർ ചേഞ്ച് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി എടുക്കാവുന്നതാണ്. നമ്മുടെ WhatsApp നമ്പറുമായിട്ട് ബന്ധപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് അയച്ചു തരുന്നതാണ്. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് Kollam Ayathil നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam ടെക്സ്റ്റൈലിന്റെ എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വന്നും ഈ സാധനം പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.